നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ പിണറായി വിജയൻ സർക്കാരിന്റെ തൊലിയുരിക്കുകയാണ് ഇടുക്കിക്കാരി മറിയക്കുട്ടി. ഇന്നിതാ ഹൈക്കോടതിയിൽ നിന്ന് വീണ്ടും കണക്കിന് കിട്ടിയിരിക്കുന്നു സർക്കാരിന്. 1600 രൂപ ക്ഷേമ പെൻഷൻ നൽകാനില്ലാത്ത സർക്കാരിന് ആഘോഷങ്ങൾക്കും സർക്കാരിന്റെ പരിപാടികൾക്കുമായി പൊടിക്കാൻ കോടികളുണ്ടല്ലോ എന്ന് കോടതി ചോദിച്ചു. 1600 രൂപ ക്ഷേമ പെൻഷൻ നൽകിയില്ലെങ്കിൽ മറിയക്കുട്ടിയുടെ ജീവിത ചെലവ് സർക്കാർ ഏറ്റെടുക്കണമെന്ന് ഹൈക്കോടതി. ഹൈക്കോടതിയുടെ ജുഡീഷ്യൽ ആക്ടിവിസമാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. സർക്കാരിനെ നിരന്തരം വാരി തേച്ച് ഒട്ടിക്കുകയാണ് ഹൈക്കോടതി. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അതിനിശിതമായിട്ടാണ് സംസ്ഥാന സർക്കാരിനെ വിമർശിച്ചത്. തനിക്ക് ക്ഷേമ പെൻഷൻ നിഷേധിക്കുന്നു, 6 മാസത്തെ ക്ഷേമ പെൻഷൻ കിട്ടുന്നില്ല, അത് നൽകാൻ സർക്കാരിനോട് ഉത്തരവിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് മറിയക്കുട്ടി ഹൈക്കോടതിയെ സമീപിച്ചത്. ഇക്കാര്യത്തിൽ ഹൈക്കോടതി ഇന്ന് വാദം കേട്ടു. സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ പറഞ്ഞു, സാമ്പത്തിക പ്രതിസന്ധി കൊണ്ടാണ് മറിയക്കുട്ടി അടക്കമുള്ളവർക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാത്തത്. അപ്പോൾ കോടതി ചോദിച്ചു, നിങ്ങൾ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിൽ അതിന്റെ പേരിൽ സർക്കാരിന്റെ ഒരു ആഘോഷ പരിപാടികളും ഒഴിവാക്കുന്നില്ലല്ലോ. നവകേരള സദസ്സ് എന്ന പേരിൽ വടക്ക് നിന്ന് തെക്കോട്ടേക്ക് നടത്തുന്ന പരിപാടിക്ക് വേണ്ടി കോടികൾ പിടിക്കുകയും കോടികൾ ചെലവഴിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ, അതിനൊന്നും ഒരു മുടക്കവും വരുത്തുന്നില്ല. 1600 രൂപ പെൻഷൻ നൽകാൻ മാത്രം സർക്കാരിന്റെ കയ്യിൽ പണമില്ല, അതിന് തടസ്സം നിൽക്കുന്നതാണ് സാമ്പത്തിക പ്രതിസന്ധി. എന്തു വരട്ട് ന്യായമാണ് സർക്കാർ കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്? 78 വയസ്സായ വൃദ്ധയാണ് പെൻഷൻ മുടങ്ങിയതിന്റെ പേരിൽ ഹൈക്കോടതിക്ക് മുന്നിലെത്തിയിരിക്കുന്നതെന്ന് കോടതി വ്യക്തമാക്കി. മറ്റു വരുമാന മാർഗങ്ങളില്ലാത്ത ആളാണ് മറിയക്കുട്ടി. സർക്കാരിന് മറ്റു കാര്യങ്ങൾക്ക് ചിലവാക്കാൻ ആവശ്യത്തിലേറെ പണമുണ്ട്. പണം കൊടുക്കാൻ വയ്യെങ്കിൽ മരുന്നിന്റെയും ആഹാരത്തിന്റെയും ചെലവെങ്കിലും കൊടുക്കുമെന്ന് ഹൈക്കോടതി പറഞ്ഞു. മുതിർന്ന പൗരയായ ഹർജിക്കാരുടെ പ്രശ്നം സർക്കാരല്ലാതെ മറ്റാരാണ് പരിഹരിക്കുന്നതെന്നും കോടതി ആരാഞ്ഞു. 1600 രൂപയല്ലേ ചോദിക്കുന്നുള്ളൂ എന്നും കോടതി ചോദിച്ചു. എന്തുകൊണ്ട് ഹർജിക്കാരിയെ പോലെയുള്ള മുതിർന്ന പൗരന്മാർക്ക് മുൻഗണന നൽകുന്നില്ലെന്നായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ചോദ്യം. ജീവിക്കാൻ മറ്റു മാർഗമില്ലാതെ ഹൈക്കോടതിക്ക് മുന്നിലെത്തിയ മറിയക്കുട്ടി ഹൈക്കോടതിയെ സംബന്ധിച്ച് VIP ആണെന്നും ജസ്റ്റിസ് പറഞ്ഞു. അങ്ങനെയാണ് കോടതി മറിയക്കുട്ടിയെ പരിഗണിക്കുന്നത്. കോടതിക്ക് പൗരന്റെ ഒപ്പം നിന്നേ പറ്റൂ. 1600 രൂപ സർക്കാരിന് ഒന്നുമല്ലായിരിക്കാം, എന്നാൽ മറിയക്കുട്ടിയെ പോലുള്ള പാവങ്ങൾക്ക് അത് വലിയ തുകയാണ്. അവരുടെ അന്നന്നത്തെ ജീവിതത്തിനുള്ള മാർഗമാണ് ആ തുക. മറിയക്കുട്ടിക്ക് വിധവാ പെൻഷൻ നൽകുന്ന വിഷയത്തിൽ സർക്കാരിനോട് നാളെ തീരുമാനമറിയിക്കാനും ഇന്ന് ഹൈക്കോടതി വ്യക്തമാക്കി.
എന്തായാലും പിണറായി സർക്കാരിന് ഇത് കഷ്ടകാലത്തിന്റെ കഷ്ടകാലമാണ്. നവകേരള സദസ് ആരംഭിച്ചത് മുതൽ ഓരോ ദിവസവും കോടതിയിൽ നിന്ന് പരമാവധി വിമർശനം ഏറ്റുവാങ്ങുന്നുണ്ട് പിണറായി സർക്കാർ. അത് പല പേരുകളിൽ, വിധവാ പെൻഷൻ കൊടുക്കാത്തതിന്റെ പേരിൽ, ക്ഷേമ പെൻഷൻ കൊടുക്കാത്തതിന്റെ പേരിൽ ഒക്കെ തന്നെ നേരത്തെയും വലിയ വിമർശനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട് പിണറായി സർക്കാർ. ഇപ്പോൾ ഇതാ മറിയക്കുട്ടി രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിനെ, പിണറായി സർക്കാരിനെ മുട്ടുമടക്കിക്കുമെന്ന ഒറ്റ ലക്ഷ്യത്തോടുകൂടി. മറിയക്കുട്ടി എന്താ ചെയ്തത്? മറിയക്കുട്ടി ക്ഷേമ പെൻഷൻ മുടങ്ങിയപ്പോൾ മറ്റു നിവർത്തിയില്ലാതെ പിച്ചച്ചട്ടിയെടുത്തു. അന്ന് പ്രതീകാത്മകമായല്ല, അവർ ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ വേണ്ടി കണ്ടെത്തിയ മാർഗം മാത്രമായിരുന്നു അത്. എന്നാൽ അവർ മറ്റാരുടെയോ ചട്ടുകമാണെന്നും അവർ രാഷ്ട്രീയം കളിക്കുകയാണെന്നുമുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് CPM-ന്റെ സഖാക്കളും പ്രാദേശിക നേതാക്കളും മറിയക്കുട്ടിക്കെതിരെ വലിയ വിമർശനവും സോഷ്യൽ മീഡിയയിൽ വലിയ ക്യാമ്പയിനും സംഘടിപ്പിച്ചു. മറിയക്കുട്ടിക്ക് ഏക്കർ കണക്കിന് വസ്തുവും സ്വന്തമായി ഒന്നിലധികം വീടുമുണ്ടെന്നവർ പറഞ്ഞു. അവരുടെ മക്കൾ വിദേശത്താണെന്നും വലിയ വരുമാനമുള്ളവർ കോൺഗ്രസിന്റെയും മറ്റ് പ്രതിപക്ഷ പാർട്ടികളുടെയും ചട്ടുകമാക്കി സർക്കാരിനെതിരെ തിരിയുകയാണെന്നായിരുന്നു ആരോപണം. ഒടുവിൽ മറിയക്കുട്ടി ഇവിടെ പോയി? വില്ലേജ് ഓഫീസിൽ പോയി. വില്ലേജ് ഓഫീസിൽ പോയി മറിയക്കുട്ടി പറഞ്ഞു, ഇങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി പ്രവർത്തകരും പാർട്ടി പത്രവും പറയുന്നു എനിക്ക് സ്വത്തും വീടുമൊക്കെ ഉണ്ടെന്ന്. ആ സ്വത്തും വീടും എവിടെയാണെന്ന് എനിക്ക് കാട്ടിത്തരണം, അവിടെ കയറി വന്ന് താമസിക്കാൻ വേണ്ടിയാണ്. ആകെ വലഞ്ഞത് വില്ലേജ് ഓഫീസർ. മറ്റു ഗത്യന്തരമില്ലാതെ വില്ലേജ് ഓഫീസർ മറുപടി നൽകി, മറിയക്കുട്ടിയുടെ പേരിൽ ഒരു സെന്റ് ഭൂമി പോലുമില്ല. ഒടുവിൽ പിന്നാലെ പാർട്ടിയുടെ മുഖപത്രം ആ വാർത്ത പിൻവലിച്ച് മാപ്പും പറഞ്ഞു. മാപ്പും വേണ്ട, ഒരു കോപ്പും വേണ്ട എന്ന് പറഞ്ഞ് നഷ്ടപരിഹാരം ചോദിച്ച് മറിയക്കുട്ടി ഹൈക്കോടതിയിൽ പോയി. തനിക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചവരെല്ലാവർക്കുമെതിരെ കേസെടുക്കണമെന്ന് മറിയക്കുട്ടി കോടതിയെ അറിയിച്ചു. പിന്നാലെയാണ് മറിയക്കുട്ടിയുടെ യഥാർത്ഥ പ്രതിഷേധം കേരളം കണ്ടത്. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ തന്റെ അടിവസ്ത്രം ഉയർത്തിക്കാട്ടി മറിയക്കുട്ടി പ്രതിഷേധിച്ചതോടുകൂടി ആ വാർത്ത വൈറലായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു. മറിയക്കുട്ടി അങ്ങ് വലിയ താരമായി മാറി. അപ്പോഴും മറിയക്കുട്ടി ഉയർത്തുന്ന പ്രശ്നങ്ങളുടെ മെറിറ്റല്ല സർക്കാരും CPM-ഉം നോക്കിയത്. മറിയക്കുട്ടി ആർക്കോ വേണ്ടി നടത്തുന്ന നാടകമാണിത്, സമരനാടകമാണെന്ന് ആരോപിക്കാനും ആക്ഷേപിക്കാനുമാണ് സർക്കാർ അപ്പോഴും ശ്രമിച്ചത്. ഇപ്പോൾ ഇതാ മറിയക്കുട്ടി ഒടുവിൽ മറ്റ് ഗത്യന്തരമില്ലാതെ തന്റെ ക്ഷേമ പെൻഷൻ ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചു. ദേവൻ രാമചന്ദ്രൻ ജസ്റ്റിസായുള്ള ബെഞ്ച് ആ വിഷയം പരിഗണിച്ചു. കോടതി ചോദിച്ചു, 1600 രൂപയല്ലേ ചോദിക്കുന്നുള്ളൂ, സർക്കാരിനെ സംബന്ധിച്ച് നിസ്സാരമായ പൈസയല്ലേ? എന്നാൽ മറിയക്കുട്ടിയെ സംബന്ധിച്ചത് വലിയ തുകയാണ്, അവരുടെ ജീവിത മാർഗമാണത്, അവർക്ക് ആഹാരവും മരുന്നും വാങ്ങാനുള്ള പണമാണത്, എന്തുകൊണ്ട് കൊടുത്തുകൂടാ? അപ്പോൾ പറഞ്ഞു സാമ്പത്തിക പ്രതിസന്ധി. എങ്കിൽ കോടികൾ ചെലവഴിച്ച് ആഡംബര ബസ്സിൽ വടക്കുനിന്ന് തെക്കോട്ടേക്ക് കോടികൾ ചെലവഴിച്ച് മൃഷ്ടാന്ന ഭോജനം നടത്തി നാട്ടുകാരെ വിളിച്ച് പൗരപ്രമുഖരെ വിളിച്ച് വലിയ സദ്യ നടത്തി കോടികൾ ചെലവഴിച്ച് ഒരു നവകേരള സദസ് നടത്തുന്നുണ്ടല്ലോ, അതിനുവേണ്ടി പണം ചെലവാക്കാനുണ്ടല്ലേ സർക്കാരിന്റെ കയ്യിൽ? കോടതിയുടെ ചോദ്യം വളരെ പ്രസക്തമായിരുന്നു. ഒന്നുകിൽ നിങ്ങൾ അവർക്ക് ക്ഷേമ പെൻഷൻ മുഴുവനായി കൊടുത്തു തീർക്കുക, അല്ലെങ്കിൽ മറിയക്കുട്ടിയുടെ ജീവിത ചെലവ് നിങ്ങൾ കണ്ടെത്തുക, അവരുടെ മരുന്നും വസ്ത്രവും ഭക്ഷണവും അടക്കമുള്ള ചെലവുകൾ നിങ്ങൾ സർക്കാർ നേരിട്ട് ഏറ്റെടുക്കുക. ഏതെങ്കിലും ഒന്ന് നടത്തിയേ പറ്റൂ. അല്ലാത്ത പക്ഷം സർക്കാരിനെതിരെ വലിയ വിമർശനങ്ങൾക്ക് ഇടയുണ്ടാക്കരുതെന്ന് കോടതി സൂചിപ്പിച്ചു. ഇതിലപ്പുറം എന്ത് വിമർശനമാണ് ഇനി കേൾക്കേണ്ടത്? ഇനി വിമർശിച്ചിട്ടും കാര്യമില്ല കോടതി. കാരണം കാണ്ടാമൃഗത്തിന്റെ തൊലി എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ കാഠിന്യമേറിയതാണ്. എന്തൊക്കെ വിമർശനങ്ങൾ ഉന്നയിച്ചാലും ഈ സർക്കാർ ഇങ്ങനെയേ പോകൂ. പാവപ്പെട്ടവനൊപ്പം കോടതിക്ക് നിൽക്കേണ്ടി വന്നേക്കാം, പക്ഷെ പാവപ്പെട്ടവനൊപ്പം നിൽക്കേണ്ട ബാധ്യത സർക്കാരിനില്ല. ഇവിടെ പൗരപ്രമുഖർക്കൊപ്പം നിൽക്കുന്ന സർക്കാരാണ്. പൗരപ്രമുഖർ എന്ന് പറയുന്ന ആ വരേണ്യ വർഗത്തോട് മാത്രമാണ് ഈ സർക്കാരിന് കൂറുള്ളത്. പൗരപ്രമുഖരുടെ പേരിൽ നാട്ടിലെ കള്ള് കച്ചവടക്കാരനെയും ജുവലറി കച്ചവടക്കാരനെയും കോറി മാഫിയയെയും കോറി മുതലാളിയെയും എല്ലാം വിളിച്ചു വരുത്തി വലിയ സൽക്കാരം നടത്തുക എന്നുള്ളതാണ് നവകേരള സദസ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് പാവപ്പെട്ടവന് നീതി ലഭിക്കണമെങ്കിൽ കോടതികൾ മാത്രമേ ഒരു ആശ്രയമായിട്ടുള്ളൂ.